ഏവർക്കും നമസ്കാരം. Shivoham the mind ഹീലറിലേക്ക് സ്വാഗതം. ഇന്ന് കളക്റ്റീവ് എനർജിയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് ഫുൾ മൂണിന് ശേഷം ഒരുപാട് എനർജീസിൽ നല്ല ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഒരുപാട് പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു കൗൺസിലിംഗ് പോലുള്ള കാര്യങ്ങൾ എടുക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് തിരക്കായതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഒരുപാട് പേര്, I think humanity ഒരുപാട് ഡിപ്രഷൻ പോലുള്ള situations, mental struggle, stress, financial struggles ഒക്കെ കടന്നു പോകുന്നൊരു ടൈമാണ്. ഓക്കെ, അപ്പോൾ നമുക്കിത് ഫീൽ ചെയ്യാൻ ഇപ്പം സാധിക്കുന്നുണ്ടാവും. നമ്മുടെ എനർജി ഒരുപാട് ലോ ആയതുപോലെ, ലോവർ കോൺഷ്യസിലേക്ക് പോകുന്നത് പോലെയൊക്കെ തോന്നുന്നുണ്ടാവാം. പലപ്പോഴും യൂണിവേഴ്സായിട്ടുള്ളൊരു കണക്ഷൻ ഡിസ്കണക്റ്റ് ആയി, നിങ്ങൾക്ക് നിങ്ങളുമായിട്ടുള്ളൊരു കണക്ഷൻ ഡിസ്കണക്റ്റ് ആയി എന്ന് തോന്നുന്നുണ്ടാവാം. നമ്മുടെ ചൈൽഡ്ഹുഡ് ട്രോമ ഒത്തിരി സർഫസിലേക്ക് വരാൻ വരുന്നൊരു ടൈം കൂടിയാണ്. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടാണ് എനിക്കൊരു കളക്റ്റീവായിട്ടൊരു റീഡിങ് ചെയ്യണം, വീഡിയോ ചെയ്യണം തോന്നിയതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്, ഞാൻ പറഞ്ഞതുപോലെ ഫുൾ മൂണിന് ശേഷം എനർജിയിൽ ഒരുപാട് വേരിയേഷൻസ് വന്നിട്ടുണ്ട്. ഞാൻ സ്റ്റാർട്ടിങ് തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ജൂലൈ ജൂൺ മാസം എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഹീലിങ്ങിന് വേണ്ടിയിട്ടുള്ളൊരു മാസമാണെന്നുള്ളൊരു എനർജി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ മനസ്സിലാക്കുക, പലപ്പോഴും പലരും ചിന്തിക്കുന്നുണ്ടാവാം, വീണ്ടും വീണ്ടും എന്താണ് എനിക്ക് സംഭവിക്കുന്നത്, എനിക്ക് മാത്രം എന്തുകൊണ്ട് ഇങ്ങനെ. അപ്പോൾ അത്രയും സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന ഫ്രണ്ട്സ്, ഫാമിലി ഒക്കെ ഇപ്പോൾ പതിയെ പതിയെ നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നത് പോലെ പലർക്കും ഫീൽ ചെയ്യുന്നുണ്ടാവാം. ജീവിതം കയ്യിൽ നിന്ന് പോയി തുടങ്ങി എന്നൊരു തോട്ട്, ഫിനാൻഷ്യലി സ്ട്രഗിൾസ്, ഉള്ള ജോലി കയ്യിൽ നിന്ന് പോയ അവസ്ഥ, അപ്പോൾ എന്താ എനിക്ക് സംഭവിക്കുന്നതെന്ന് സ്വയം ചോദിച്ചു കൊണ്ടിരിക്കുന്നൊരു സിറ്റുവേഷൻ ആയിരിക്കാം പലർക്കും. അപ്പോൾ ജീവിതത്തിൽ ചിലർക്ക് ചില വ്യക്തികളെ കണ്ടുമുട്ടേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു വ്യക്തി ഒരു പരിധി കഴിയുന്ന സമയത്ത് നിങ്ങളിൽ നിന്നും ഇപ്പോൾ വിട്ടുപോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ കൂടെ തന്നെ ഉണ്ടാവാം. പക്ഷേ നിങ്ങൾക്ക് ആ വ്യക്തിയുമായിട്ടൊരു ഇൻ ഒരു വല്ലാത്ത രീതിയിലൊരു ബോണ്ടിങ് ഫീൽ ചെയ്യുന്നുണ്ടാവാം. ഓക്കെ, അപ്പോൾ ഇൻ കേസ് നിങ്ങൾ സെപ്പറേഷനിലാണെങ്കിൽ പോലും ഈ വ്യക്തി കാരണം എൻ്റെ ലൈഫ് സ്റ്റക്കായി, അല്ലെങ്കിൽ ആ വ്യക്തി കണ്ടുമുട്ടി അന്ന് തൊട്ടിട്ട് എൻ്റെ ജീവിതം കംപ്ലീറ്റ്ലി മാറി മറിഞ്ഞു എന്നൊരു തോട്ടിൽ നിൽക്കുന്ന ആൾക്കാരുണ്ടാവാം. ഓക്കെ, അപ്പോൾ ഈ ഇത്തരം വ്യക്തികളായിട്ട് നിങ്ങൾക്ക് യൂണിവേഴ്സൽ കണക്ഷൻ അപ്പുറത്തേക്കൊരു ഒരു എന്താ പറയുക ഒരു ഡീപ് ബോണ്ടിങ് ഉണ്ട് എന്ന് നിങ്ങൾക്കറിയാം. എങ്കിൽ കൂടി ഈഗോ മൈൻഡ് അത് സമ്മതിക്കാൻ കൂട്ടാക്കുന്നില്ല. അപ്പം അങ്ങനെയുള്ള ഒരുപാട് സിറ്റുവേഷൻസിൽ കൂടി, ഒരു ഫാൻറ്റസിയിൽ കൂടി കടന്നു പോകുന്നൊരു അവസ്ഥയായിരിക്കാം പലർക്കും. അപ്പോൾ ഞാനീ പറഞ്ഞതുപോലെ ഇതാണ് നിങ്ങളുടെ സിറ്റുവേഷനെങ്കിൽ തീർച്ചയായിട്ടും മുന്നേ മുന്നോട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്നതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ഒരു സ്ട്രെയിഞ്ച് എനർജി ശരീരത്തിലുള്ളതായിട്ട് പലർക്കും തോന്നിയേക്കാം. പക്ഷേ അത് നിങ്ങൾക്ക് മനസ്സുകൊണ്ട് അംഗീകരിക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ വാക്കുകൾ കൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാനോ പറ്റാത്ത വിധത്തിൽ സ്റ്റക്കായിട്ടുണ്ടാവാം. അപ്പോൾ ചിലരതിനെ ബ്ലാക്ക് മാജിക്, നമ്മൾ പുറമേ പലരിടത്തെയും ഉപദേശങ്ങൾ തേടുന്ന സമയത്ത് അത് ബ്ലാക്ക് മാജിക്കാണ്, ചിലപ്പോൾ ഒരു ദുരാത്മാവ്, നെഗറ്റീവ് ഗോസ്റ്റ് പ്രസൻസ് ആണ്, അങ്ങനെയൊക്കെ പലരും നിങ്ങളോട് പറഞ്ഞേക്കാം. സോ സ്പിരിച്വൽ, നിങ്ങൾ തീർച്ചയായിട്ടും സ്പിരിച്വൽ അവേക്കണിങ്ങിലാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ കൂടി, അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥകളിൽ കൂടി ഒരുപാട് പൈസയൊക്കെ ചിലവാ ചിലവഴിക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പം പിന്നെ ആയിരിക്കും നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടാവുക ഞാൻ സ്പിരിച്വൽ അവേക്കണിങ്ങിൽ കൂടിയാണ് കടന്നു പോകുന്നത് എന്നുള്ളൊരു സത്യം തിരിച്ചറിയുന്നുണ്ടാവുക. സോ ചിലർക്ക് ബൈപ്പോളാർ ഡിസോർഡർ എന്ന രീതിയിൽ ഒരു സമയം ഒരു മൈൻഡ്, നെക്സ്റ്റ് ടൈം വേറൊരു മൈൻഡ്, നിങ്ങൾ ബിഹേവ് ചെയ്യുന്ന രീതി എന്താണെന്ന് മനസ്സിലാവുന്നില്ല. പലപ്പോഴും ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത്, എന്താണ് ശരിക്കും ആക്ച്വലി എൻ്റെ ഉള്ളിൽ നടക്കുന്നത്, ഇങ്ങനെയുള്ള പല തോട്ടുകളും ഈ ഒരു സമയത്ത് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള അവസ്ഥകളുണ്ടെങ്കിൽ നിങ്ങളൊരു പ്രൊഫഷണൽ ഹെൽപ്പ് കൗൺസിലിംഗ് സംബന്ധമായിട്ടായാലും അല്ലെങ്കിൽ എവിടെയാണ് എങ്ങനെയാണ് ഇപ്പോൾ ആരോഗ്യപരമായിട്ടാണെങ്കിൽ അപ്പോൾ ഒരു കൗൺസിലിംഗ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് തീർച്ചയായിട്ടും തേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പ്രൊഫഷണൽ ഹെൽപ്പ് തേടുക. പല ഫാൻറ്റസിയിലും കുടുങ്ങിപ്പോവാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. ഓക്കെ, സോ നെക്സ്റ്റ് നമ്മൾ എനർജി പിക്ക് ചെയ്യുന്ന സമയത്ത് പലർക്കും ഒരു സ്പിരിച്വൽ ഡിപ്രഷനാണ് കാണാൻ സാധിക്കുന്നത്. Okay, mind body soul level നെ കുറിച്ചിട്ട് കൂടുതലായിട്ട് നിങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നൊരു സമയമാണ്. ബാലൻസിനെ കുറിച്ചിട്ട് ചിന്തിക്കേണ്ട ഒരു ടൈമാണ്. ഓക്കെ, സോ നിങ്ങളുടെ ഹയർ കോൺഷ്യസ് ലെവലിലേക്ക് കുറച്ചുകൂടി കണക്ട് ചെയ്യേണ്ട ഒരു ടൈമാണിതെന്ന് പറയാം. ഇപ്പം സെയിം ലൂപ്പ് പലർക്കും റിപ്പീറ്റഡ് ആയിട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇതേ ലൂപ്പ് തന്നെ ഇടയ്ക്കിടയ്ക്ക് റിപ്പീറ്റ് ചെയ്യുന്നുണ്ടാവാം. ചിലപ്പോൾ ഒരു മാസം കുഴപ്പമുണ്ടാവില്ല, നെക്സ്റ്റ് ടൈം വീണ്ടും സെയിം ലൂപ്പ്. അപ്പോൾ ഈ ലൂപ്പിൽ നിന്ന് പുറത്ത് കടക്കാൻ വേണ്ടിയിട്ട് മാനസികമായിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, തീർച്ചയായിട്ടും എൻ്റെ വരും വീഡിയോകൾ വീഡിയോകൾ നിങ്ങളതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നതായിരിക്കും, സഹായിക്കുന്നതായിരിക്കും. ഓക്കെ, ഈ ഒരു എനർജി തീർച്ചയായിട്ടും നിങ്ങളെ കൂടുതൽ കാര്യങ്ങൾ ഒന്ന് റീഅറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ തോട്ട്സ്, ഇമോഷൻസ്, ചില കണക്ഷൻസ്, ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പലർക്കും കാർമിക് ക്ലെൻസിങ്, കർമ്മ ക്ലെൻസിങ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജ് ആയിരിക്കാം. അതിൻ്റേതായിട്ടുള്ള ഫിസിക്കൽ ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, സെൻസേഷൻസ് ബോഡിയിൽ അനുഭവപ്പെടുന്നുണ്ടാവാം. അപ്പോൾ തിരിച്ചറിയുക ചില കാര്യങ്ങൾ. നിങ്ങളെ തളർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് പേരുണ്ടാവും, പക്ഷേ ഉയർന്നു വരാൻ വേണ്ടിയിട്ട് നിങ്ങളെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് മാത്രമേ പറ്റുകയുള്ളൂ. വേറൊരു വ്യക്തിക്കോ അല്ലെങ്കിൽ ഒരാൾക്കും പുറമേ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കില്ല. സോ നിങ്ങളുടെ പെയിൻ കംപ്ലീറ്റ് ആയിട്ട് യൂണിവേഴ്സിന് സറണ്ടർ ചെയ്യുന്നതോടൊപ്പം തന്നെ ആ ഒരു ഫെമിനൈൻ പവർ അല്ലെങ്കിൽ ഒരു ഒരു അവനവൻ്റെ ഒരു പവറിലേക്ക് ഉയർന്നു വരേണ്ട ഒരു ടൈം കൂടിയാണ്. അപ്പോൾ പലർക്കും ഒരു ഇമോഷണൽ റോൾ കാസ്റ്റർ പോലെ അപ്പ് ആൻഡ് ഡൗൺ, അപ്പോൾ മുന്നോട്ടേക്ക് എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുന്നൊരു സിറ്റുവേഷൻ ആയിരിക്കാം. അപ്പോൾ ഓർക്കതൊന്നും ബ്ലാക്ക് മാജിക്കോ കാര്യങ്ങളോ അല്ല, അവനവൻ്റെ ഉള്ളിൽ തന്നെയുള്ള ആ ഒരു ട്രാൻസ്ഫോർമേഷനിലേക്ക് നയിച്ചു കൊണ്ടു പോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് യൂണിവേഴ്സ് നിങ്ങളെ പ്രേരിപ്പിക്കുകയാണ്, പുഷ് ചെയ്ത് മാറ്റുകയാണ്. സോ ഇമോഷണൽ ഫ്രീഡം ആഗ്രഹിക്കുന്നു പലരും. ഇൻഡിപെൻഡൻസ്, ഈക്വാലിറ്റി, അവനവൻ്റെ ആ ഒരു പവറിലേക്ക് ഉയർന്നു വരാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക.
കൂടാതെ നിങ്ങൾ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളായാലും പുറമേ നിന്നുള്ള പ്രഷറായിരിക്കാം ചിലപ്പോൾ ഇപ്പോൾ ചെയ്യുന്ന ജോലിയെ നിങ്ങൾ നിലനിർത്തി കൊണ്ടുപോകുന്നുണ്ടാവുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കത് സ്ട്രെസ്സാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഉപേക്ഷിച്ചിട്ട് അവനവൻ്റെ പാഷനുമായിട്ട് കണക്ട് ചെയ്ത് മുന്നോട്ട് പോകാൻ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം യൂണിവേഴ്സ് ഇത് ആഗ്രഹിക്കുന്നു, കാരണം നിങ്ങളുടെ സോൾ പർപ്പസ് ആണത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, മുന്നോട്ട് ഇനി എന്ത് വേണം, ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ട് ചിന്തിക്കേണ്ട ഒരു മാസം കൂടിയാണ് ഈ ഒരു ജൂൺ മാസം. അപ്പോൾ തീർച്ചയായിട്ടും അതിന് വേണ്ടിയിട്ടുള്ള എഫേർട്ട് ഇടുക. അഥവാ നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ സ്ട്രെസ് ആണെങ്കിൽ അവിടെ കൃത്യമായിട്ട് ബൗണ്ടറി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പഠിക്കുക. സോ ഇമോഷണൽ ഫോക്കസ് ആണ് നിങ്ങൾക്ക് ആവശ്യം. ഒരു മീനിങ് ഫുൾ ഡീപ്പ് ട്രാൻസ്ഫോർമേഷൻ എന്നും പറയാറുണ്ട് ട്രാൻസ്ഫോർമേഷൻ എന്ന്. പക്ഷേ നമ്മളെ ട്രാൻസ്ഫോർമേഷന് നമ്മളെ അനുവദിച്ച് കൊടുക്കണമെങ്കിൽ മാത്രമേ ട്രാൻസ്ഫോർമേഷനിലേക്ക് കൂടി നമുക്ക് കടന്നു പോകാൻ സാധിക്കുകയുള്ളൂ. സോ എനർജി കുറച്ച് പവർഫുൾ തന്നെയാണ്. ഒരു വരുന്നൊരു ടു ഡേയ്സ് കുറച്ചൊന്ന് ശ്രദ്ധിക്കുക, റെസ്റ്റ് വേണ്ടിടത്ത് റെസ്റ്റ് എടുക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, മെഡിറ്റേഷനിലെ ടൈം കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കഷ്ടപ്പെട്ട് ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാവരുത്. ധ്യാനം എന്ന് പറയുമ്പോൾ നമ്മളത് ധ്യാനം സംഭവിക്കേണ്ടതാണ്, സംഭവിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം നമ്മൾ ചിലപ്പോൾ മെഡിറ്റേഷനിലിരിക്കുമ്പോൾ തന്നെ ഉറങ്ങിപ്പോകുന്നൊരവസ്ഥയൊക്കെ ഉണ്ടാവാം. സോ നിങ്ങൾക്ക് റെസ്റ്റ് വേണമെന്നുള്ളതിൻ്റെ സൂചനയാണത്. ഉറങ്ങേണ്ട ആൾക്കാർ കൃത്യമായിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള ടൈം കൂടി കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ സ്പിരിച്വൽ പ്രാക്ടീസ് എന്ന് പറയുമ്പോൾ അവനവനെ അവനവൻ്റെ ആ ഒരു ഇന്നർ സെൽഫിനെ ഹേർട്ട് ചെയ്തുകൊണ്ട് ചെയ്യുന്നതല്ല സ്പിരിച്വൽ വർക്ക് ഒരിക്കലും. അവർ ആ ഒരു ഹാപ്പിനെസ്സിൽ കൂടി കടന്നു പോകും. നിങ്ങളിപ്പോൾ ചെയ്യുന്ന കാര്യത്തിൽ സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് നിങ്ങളുടെ സ്പിരിച്വൽ വർക്ക് അല്ലെങ്കിൽ my meditation, mindfulness ഒക്കെ പറയുന്നത്. സോ അതിനും കൂടി സമയം കണ്ടെത്തുക. സ്വാഭാവികമായിട്ടും മെഡിറ്റേഷൻ, ധ്യാനം സംഭവിച്ചു കൊള്ളും. അതോർത്തിട്ട് ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഈ ഒരു സമയത്ത് ഇമോഷൻസ് നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് കൂടി കടന്നു വരാൻ സാധ്യതയുണ്ട്. അൺപ്രഡിക്റ്റബിൾ, അതാണ് ഞാൻ പറഞ്ഞത്. ഒരു സമയത്ത് ഓക്കെ ആയിരിക്കാം, നെക്സ്റ്റ് ടൈം നമ്മൾ എന്ത് രീതിയിൽ ബിഹേവ് ചെയ്യുന്നു നമുക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാകും. സോ നിങ്ങളെ ഉള്ളിൻ്റെ ഉള്ളിൽ വിഷമിപ്പിക്കാൻ ഇടയാക്കും. അപ്പോൾ അത് ഓർത്തിട്ട് പിന്നെ കുറ്റബോധം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്വാഭാവികമാണ്. സോ കൺട്രോൾ വിട്ടു പോവാതിരിക്കാൻ ശ്രമിക്കുക. മനസ്സിനെ അവനവൻ്റെ കയ്യിൽ നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പലപ്പോഴും ഈ ഒരു എനർജി എനിക്കൊരു കാറ്റലിസ്റ്റ് കാറ്റലിസ്റ്റായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. സോ എന്തിലേക്കോ നിങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു ഇത്. അപ്പോൾ സ്റ്റക്കായിട്ട് നിൽക്കേണ്ട സിറ്റുവേഷൻ അല്ല. നിങ്ങളുടെ സ്റ്റാഗ്നൻറ്റ് പാറ്റേൺസ് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങൾ എവിടെ നിന്നൊക്കെയോ ഒരു ഫ്രീഡം ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ സോൾ ഉയർന്നു വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. സോ ഉയർന്നു വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ ഒരു സമയത്ത് സത്യം കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. റെസ്റ്റ്ലെസ് എനർജിയാണ് എങ്കിൽ കൂടി അവനവൻ്റെ ഉള്ളിലേക്ക് ഡീപ്പറായിട്ട് നോക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കുക. നിങ്ങളുടെ ഗോൾസ് ഗോൾ സെറ്റ് ചെയ്യുക കൃത്യമായിട്ട്. ചില ആൾക്കാർ ഗോൾ സെറ്റ് ചെയ്യുന്ന ചിലപ്പോൾ അവനവൻ്റെ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള മൈൻഡോട് കൂടിയായിരിക്കാം. ഫുള്ളി അങ്ങ് സറണ്ടർ ചെയ്തിട്ട് ആ ഒരു ഹീലിങ്ങിന് കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യത്തിലേക്ക് ഓട്ടോമാറ്റിക്കലി കണക്റ്റ് ആയിക്കോളും. പലപ്പോഴും ടയേർഡായിട്ട് തോന്നിയേക്കാം. It's okay, no issue. Rest എടുത്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് തന്നെ ശ്രമിക്കുക. ഈ ഒരു ഡിസ്കംഫേർട്ട് പുതിയ വെളിച്ചത്തിലേക്കുള്ള അല്ലെങ്കിൽ പുതിയൊരു വാതിലിലേക്കുള്ള ഒരു എൻട്രൻസ് ആണെന്നുള്ള സത്യം മനസ്സിലാക്കുക. സ്വയം ജഡ്ജ് ചെയ്യാതിരിക്കുക. ഈ ഒരു സിറ്റുവേഷൻ തീർച്ചയായിട്ടും കടന്നു പോകും. നമ്മളെത്ര ജഡ്ജ് ചെയ്യുന്നു അല്ലെങ്കിൽ എത്രത്തോളം നമ്മൾ ഈ അവസ്ഥയെ പഴിചാരുന്നു, അത്രയും നമുക്ക് പെയിൻഫുൾ ആയിട്ടുള്ള അവസ്ഥ മാത്രമേ ഉണ്ടാവുള്ളൂ. സോ ചിലർക്ക് മിററിങ് കണക്ഷൻസ്, നിങ്ങളുടെ നിങ്ങളുടെ സിറ്റുവേഷൻസ് അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ, അതായത് ചില വ്യക്തികൾ നിങ്ങളുടെ ലൈഫിലേക്ക് വീണ്ടും കടന്നു വരുന്നുണ്ടാവാം. അവർ ഒരു സിറ്റുവേഷൻ കഴിയുമ്പോൾ വീണ്ടും പോകുന്നുണ്ടാവാം. സോ അവർ നിൽക്കുന്നുണ്ടാവില്ല, ജസ്റ്റ് ഒരു ഹായ് പറഞ്ഞിട്ട് ജസ്റ്റ് നിങ്ങളെ വിട്ട് പോകുന്നുണ്ടാവാം. സോ നിങ്ങൾ നിങ്ങളിലേക്ക് നോക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ആ വ്യക്തിയുടെ പിന്നാലെ ചേസ് ചെയ്ത് പോകാതിരിക്കുക. പകരം അവൻ ഓക്കെ. അപ്പം പലരും ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് ക്രേവ് ചെയ്യുന്നൊരു സിറ്റുവേഷനാണ്, ഒരു അതിന് വേണ്ടിയിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നൊരു ടൈം ടൈമാണ്. ഇമോഷണൽ ഇമ്പൾസസ്. സോ കണക്ട് ചെയ്യുക, അവനവന്റെ ഇന്നർ സെൽഫായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ട്, പക്ഷേ വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോകുന്നൊരു തോന്നൽ. ഓക്കെ, പിന്നെ അതിനിടയ്ക്ക് വന്നൊരു ഡൗട്ടാണ്, നോൺ വെജ് കഴിക്കാവോ, സ്പിരിച്വൽ പാത്തിലാണ് നോൺ വെജ് കഴിക്കാവോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. സോ എനിക്ക് പറയാനുള്ളത്, എനിക്കങ്ങനെ ഫോഴ്സ്ഫുള്ളി നോൺ വെജ് കഴിക്കണം അങ്ങനെ അല്ലെങ്കിൽ കഴിക്കരുത് അങ്ങനെയൊന്നും പറയാനുള്ളൊരു അവകാശമില്ല. നിങ്ങളുടെ സോൾ എന്ത് പറയുന്നു അതുപോലെ പ്രവർത്തിക്കാം. സ്പിരിച്വൽ പാത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും നോൺ വെജ് കഴിക്കാൻ പാടില്ല, അങ്ങനെ നിർബന്ധങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇന്റ്യൂഷൻ, നിങ്ങളുടെ ശരീരം അതുമായിട്ട് പ്രതികരിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കുക. ചിലർക്ക് ശാരീരികമായിട്ട് അസ്വസ്ഥത, ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം നോൺ വെജ് കഴിക്കുന്ന സമയത്ത്. അതാണ് ഞാൻ പറയപ്പോഴും പറയുന്നത്, നിങ്ങളുടെ ബോഡിയായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളത്. സോ നിങ്ങളുടെ ശരീരത്തിൽ അത് അസ്വസ്ഥത ഉണ്ടാക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഉപേക്ഷിക്കുക. പിന്നെ നോൺ വെജൊക്കെ കഴിച്ചിട്ട് നമ്മൾ മെഡിറ്റേഷനിലിരിക്കുന്ന സമയത്ത് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല, നമ്മുടെ ശരീരം ഒത്തിരി ഓവർലോഡ് എടുക്കേണ്ടതായിട്ട് വരും ഇതിനെ ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട്. സോ ഫോക്കസ് കിട്ടാൻ സാധ്യത കുറവാണ്. അപ്പോൾ നിങ്ങളുടെ ഇന്റ്യൂഷൻ എന്ത് പറയുന്നു, ശരീരം എന്ത് പറയുന്നു, അതനുസരിച്ചിട്ട് പ്രവർത്തിക്കുക. എനിക്കതിലൊരു ഒപ്പീനിയൻ പറയാൻ പറ്റില്ല, അപ്പോൾ ആർക്കും പറയാൻ പറ്റില്ല. ഓക്കെ, നമുക്കങ്ങനെ ഒരാളെ ഫോഴ്സ്ഫുള്ളി ഇത് ചെയ്യ് അത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പ്രേരിപ്പിക്കാനുള്ളൊരു അവ അവകാശം ഇല്ല. അത് ഏതൊരു സ്പിരിച്വൽ ലീഡറായാലും അല്ലെങ്കിൽ ടീച്ചറായാലും നമുക്കങ്ങനെ ഫോഴ്സ്ഫുള്ളി പറയാൻ പാടില്ലെന്നാണ്. നിങ്ങളുടെ സോൾ എന്ത് പറയുന്നു, ക്രമേണ നിങ്ങൾ നോൺ വെജ് സ്റ്റോപ്പ് ചെയ്ത് മുന്നോട്ട് പോകും. ഓട്ടോമാറ്റിക്കലി ഫോഴ്സ്ഫുള്ളി നിർബന്ധം എടുത്തിട്ട് റിലീസ് ചെയ്യേണ്ടെന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. അപ്പോൾ നിങ്ങളുടെ ഇന്റ്യൂഷനായിട്ട് കണക്ട് ചെയ്യുക. അതിനെക്കുറിച്ചിട്ടൊരു വിവാദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, കാരണം ഓരോരുത്തരും ഓരോരുത്തർക്കും ഓരോരോ ഡിഫറെൻറ്റ് പാത്തായിരിക്കാം. ഇപ്പോൾ എൻ്റെ പാത്ത് സോൾ പർപ്പസ് അല്ലെങ്കിൽ എൻ്റെ ഒരു സ്പിരിച്വൽ ജേണി ആയിരിക്കണം എന്നില്ല നിങ്ങൾക്ക്. സോ എനിക്കങ്ങനെ അഭിപ്രായം പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പേഴ്സണലി ഉള്ള ക്വസ്റ്റ്യൻസിന് റിപ്ലൈ തരാത്തതും. ക്ലിയർ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ കളക്റ്റീവായിട്ട് പറയുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു ടൈമാണ്, അവനവൻ്റെ ഇൻറ്റ്യൂഷനിൽ കണക്ട് ചെയ്യേണ്ട ടൈമാണ്. നിങ്ങളുടെ മനസ്സും ശരീരവും എന്ത് പറയുന്നു അതനുസരിച്ചിട്ട് പ്രവർത്തിച്ച് മുന്നോട്ട് പോവുക. ഒന്നിലും ഡിപ്പെൻഡഡ് ആയിട്ട് പോവാതിരിക്കുക. നമ്മൾ എല്ലാത്തിനെയും അങ്ങ് ജസ്റ്റ് ഫ്രീ ആക്കി വിടുക. അവനവൻ്റെ ആ ഒരു സോൾ പർപ്പസിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് അത് മാത്രമേ വഴിയുള്ളൂ. ഓക്കെ, ഫോഴ്സ്ഫുള്ളി ഒന്നിനെയും നേടാതിരിക്കാനും ശ്രദ്ധിക്കാം. സോ സൈലൻസ് സൈലൻസാണ് കൂടുതൽ കൂടുതൽ പേർക്കും മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്നത്. സൈലൻസ് എന്ന് പറയുമ്പോൾ മേ ബി ധ്യാനമാവാം, മെഡിറ്റേഷൻ ആവാം, അല്ലെങ്കിൽ കുറച്ചു നേരം കണ്ണടച്ച് സൈലൻ്റായിട്ട് ഇരിക്കുന്നതായിരിക്കാം. So connect with your intuition always. പിന്നെ കൂടാതെ നമ്മളിപ്പോൾ കേൾക്കുന്ന വാർത്തകളൊന്നും അത്ര നല്ലതല്ല, നമുക്ക് ദുഃഖം തരുന്ന വാർത്തകളാണ്. നമ്മുടെ എവിടെ ചെന്ന് നോക്കിയാലും ചുറ്റിനും നെഗറ്റിവിറ്റി, നെഗറ്റീവായിട്ട് ന്യൂസസ്, വേദന തരുന്ന വാക്ക് വാർത്തകൾ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. ന്യൂസ് പേപ്പർ എടുത്താലും നമ്മുടെ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാലും ടി വി ഓൺ ചെയ്താലും എല്ലാം അല്ലേ. അപ്പോൾ ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപ പരിതാപകരമായിട്ടുള്ളൊരവസ്ഥയാണ്. നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ഈ ഒരു സിറ്റുവേഷനിൽ നമ്മുടെ വൈബ്രേഷൻ ഉയർത്തി നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കൂടി പ്രാർത്ഥിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്ത് പ്രപഞ്ചത്തിന് നമ്മുടെ വൈബ്രേഷൻ ആവശ്യമാണ്. ഈ സ്പിരിച്വൽ അവേക്കണിങ്ങിൽ കൂടി കടന്നു പോകുന്ന ഓരോ വ്യക്തികളുടെയും വൈബ്രേഷൻ ആവശ്യമാണ്. സോ ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ അതും കൂടി എനിക്കൊന്ന് ഓർമ്മിപ്പിക്കണം എന്ന് തോന്നി. ഓക്കെ.